ഇവിടുത്തെ ഗോഡൌണിൽ സ്ത്രീകളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്ന, ഒരു ലാഡർ പോലും കൊടുക്കാതെ, ഒരു സ്റ്റൂള് പോലും കിടക്കാതെ ഇത്രയും ചൂടത്ത് അവരെ അടുത്ത് പണിയെടുപ്പിക്കുക അവിടെ ചെയ്യുന്നത്. കൊല്ലംകാരെ കൊണ്ട് പണിയെടുപ്പിച്ച് ഈ ഷോപ്പ് ഇമാതിരി ആക്കിയിട്ട് ലാസ്റ്റ് കൊല്ലംകാരെ കുറ്റം പറയുന്നത്. ഇവിടെ കൊല്ലംകാര് വേണ്ടെന്നാ പറയുന്നത്. അവർ കൊല്ലം ആഘോഷിക്കുക. എല്ലാവരെയും പേടിപ്പിച്ചുവിടാ.
അവർക്ക് സമയമില്ല അവർക്ക്.
അങ്ങനെ ഭയന്നു പോകുന്നവരല്ല ഞങ്ങൾ കൊല്ലത്തുള്ളവര്.
HR
അങ്ങനെ ഭയന്നു പോകുന്നവരല്ല ഞങ്ങൾ കൊല്ലത്തുള്ളവര്.
തല കറങ്ങി അവർ ആഹാരം പോലും കഴിക്കാതെ ഒരു ദിവസം അവര് വീട്ടിൽ നിന്ന് വരുന്ന അല്ലെങ്കിൽ ഹോസ്റ്റലിൽ നിന്ന് വരുന്ന കുട്ടികളെ, ഹോസ്റ്റലിലെ പിള്ളേരെ രാത്രി 12 മണി വരെ ആയിട്ട് പണിയെടുപ്പിക്കുന്നത്. പിന്നെ അവര് റൂമിലെത്തുമ്പം 2 മണി 3 മണി കുളിച്ച് ഫ്രഷായി ഉറങ്ങാൻ കിടക്കുമ്പം അവര് നേരം വെളുക്കും. പിന്നെ
ഈ തൊഴിലാളികളുടെ കണ്ണീര് വീഴ്ത്തിക്കൊണ്ട് ഈ സ്ഥാപനം മുന്നോട്ട് പോകുവാനാണ് ശ്രമിക്കുന്നതെങ്കിൽ ഈ തൊഴിലാളികളോടൊപ്പം നിന്നുകൊണ്ട്
ഈ ഓണത്തിന് നല്ല കച്ചവടം നടന്ന അതിനൊക്കെ ഞങ്ങളെ ആവശ്യമുണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞപ്പോ ഞങ്ങളെ എടുത്ത്
ഇവിടെ ഒരു പ്രസ്ഥാനത്തെ ഇത്രയാക്കിയത് ഞങ്ങളുടെ തുള്ളിലെ ഓരോ നേരം ചോരയാ, അറിയോ?
RK wedding നമ്മളെ ചിയാൻ വിക്രമൊക്കെ വന്ന് തകിടം മറച്ചു പോയതാ. ഭയങ്കര ജനത്തിരക്കായിരുന്നല്ലേ. അപ്പൊ എല്ലാ വലിയ വലിയ ബിസിനസ് സ്ഥാപനങ്ങളുടെ ഉള്ളിൽ തൊഴിലാളി ചൂഷണങ്ങൾ നടക്കുന്നുണ്ടാവും. അത് പലപ്പോഴും ആരും പുറത്തേക്ക് പറയുകയോ അത് പുറത്തേക്ക് അറിയുകയോ ഇല്ല എന്നുള്ളതാണ്. ഇവിടെ ഇതാ ഓണം വരെ അവിടെയുള്ള ഒരുപാട് തൊഴിലാളികളെ വളരെ കഷ്ടപ്പെട്ട രീതിയിൽ പണിയെടുപ്പിച്ച് അവസാനം കറിവേപ്പില പോലെ എടുത്ത് പുറത്തേക്കിട്ടു. അതുകൂടാതെ അടിസ്ഥാന സൗകര്യങ്ങളൊന്നും തന്നെ ഇല്ലാത്ത ഒരു സ്ഥാപനം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. വളരെ മോശപ്പെട്ട രീതിയിലുള്ള ഇത്തരം പ്രവണതകൾ അവസാനിപ്പിക്കേണ്ടത് അത്യന്താപേക്ഷികമായിട്ടുള്ള കാര്യമാണ്. തൊഴിലാളി ചൂഷണം എവിടെ നടക്കുന്നോ അവിടെയെല്ലാം തൊഴിലാളി സംഘടനകൾ പ്രതികരിക്കൂലേ. ഒരിക്കലും ഒരു സ്ഥാപനം അടച്ചു പൂട്ടിക്കാനുള്ള ഒരു പ്രതികരണമാവരുത്. അത് കൃത്യമായി പറയുകയാണെന്നുണ്ടെങ്കിൽ ആ തൊഴിലാളികൾക്ക് ആവശ്യമായ കാര്യങ്ങൾ നേടിക്കൊടുക്കാൻ വേണ്ടിയുള്ളതാകണമെന്ന് ആദ്യം തന്നെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. എന്തായാലും ആ വിഷയം എന്താണ് എന്നൊന്ന് നമുക്കൊന്ന് പരിശോധിക്കാം.
ഹായ്, ഞാനിപ്പോ നിൽക്കുന്നത് kollam RK വെഡിങ്ങിന്റെ തൊട്ടു മുന്നിലാണ്. ഇപ്പൊ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ചിയാൻ വിക്രം ഒക്കെ വന്ന് ഇനാഗ്രേറ്റ് ചെയ്ത് ഭയങ്കര വൈറൽ സംഭവമായ ഒരു സ്ഥാപനമാണിത്. അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന ചേച്ചിമാരാണിത്. അവർക്കിടെ അവസ്ഥ എന്ന് വെച്ചാൽ അവരെ ഇപ്പൊ ജോലിയിൽ നിന്ന് പുറത്താക്കി. ലേസിന് അടികൂടി, പപ്പടത്തിന് അടികൂടി, മറ്റേതിന് അടികൂടി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കൊല്ലംകാരെ ആക്ഷേപിക്കുന്ന ഒരു സ്ഥാപനം കൂടെയാണ്. പിന്നെ എന്തിനാണ് ഞങ്ങളുടെ നാട്ടിൽ വന്ന് ഈ ഉണ്ടാക്കിയ സ്ഥാപനം കൂടെ വെച്ചേക്കുന്നത്? അതാണ് ഈ കൊല്ലംകാര് ഒരു കാര്യം ചിന്തിക്കണം. നിങ്ങൾ ചിന്തിച്ചാൽ തന്നെ മാത്രമേ ഈ ഷോപ്പിലോട്ട് ഇനി കയറാവെന്നാണ് ഞാൻ ആദ്യം തന്നെ പറയുന്നത്. മറ്റുള്ള ഷോപ്പുകളിലൊക്കെ 10-12 വർഷമായിട്ട് വർക്ക് ചെയ്യുന്ന ചേച്ചിയാണ്. ഒരു അമ്മ ഉണ്ടായിരുന്നു ഇവിടെ സംസാരിച്ചിരുന്നത്. ഈ അമ്മയാണെങ്കിൽ 10-12 വർഷമായിട്ട് വേറൊരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നതാണ്. അവരെയൊക്കെ വലിയ വലിയ തുകകൾ കാണിച്ചിട്ട് വാഗ്ദാനം ചെയ്തിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് അവസാനം ചവിട്ടി പുറത്താക്കിയിരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് പോലും കഴിയാത്ത അവസ്ഥയിലാണ് അവരിപ്പോ ഇവിടെ നിൽക്കുന്നത്, ജോലിയില്ലാതെ.
എന്ത് പരിപാടിയാണോ ഇത് കാണിക്കുന്നത്? ഏതൊരു സ്ഥാപനം തുടങ്ങുന്ന സമയത്തും ഒരുപാട് മാർക്കറ്റിംഗ് സ്റ്റാഫുകളെ ട്രെയിനി ആയിട്ട് വിളിക്കും. അതുപോലെ തന്നെ ഒരുപാട് സ്റ്റാഫുകളെ, തുണിക്കടയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സ്റ്റാഫുകളെ തുടക്കത്തിൽ 50-60 ആളുകളൊക്കെ എടുക്കും. എന്നതിന് ശേഷം പതുക്കെ പതുക്കെ ഫിൽറ്ററിങ് തുടങ്ങും. സ്ഥാപനത്തിലെ ബിസിനസ് കുറയുന്നതനുസരിച്ച് ഫിൽറ്ററിങ് ഇങ്ങനെ തുടങ്ങിക്കൊണ്ടിരിക്കും. അപ്പോൾ അവർ വിളിച്ചു വരുത്തിയ ആ ഒരു സ്റ്റാഫുകളുടെ അവസ്ഥയെക്കുറിച്ച് കമ്പനി ചിന്തിക്കില്ല. ബിസിനസ്സാണ്, ബിസിനസിന്റെ മുന്നിൽ പെറ്റ തള്ള പോലും ഇല്ല എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? അങ്ങനെയുള്ള ഒരു മനോഭാവമാണ് ചില ബിസിനസ് സ്ഥാപനങ്ങൾക്ക്. അപ്പൊ RK wedding എന്ന് പറയുന്ന ഈ ഒരു സ്ഥാപനത്തിലേക്ക് ഒരുപാട് ആളുകളെ, ഏകദേശം 20ഓ 25ഓ ഡ്രൈവർമാരെ പോലും അവർ ജോലിക്ക് വെച്ചിട്ടുണ്ടായിരുന്നു.
തുടക്കകാലത്ത് അതുണ്ട്, പിന്നീട് അത് ഇല്ലാതാവുന്നു. ഒരു ബിസിനസ് വലിയ രീതിയിൽ നടക്കണമെങ്കിൽ നല്ല സ്റ്റാഫുകൾ വേണം, നല്ല രീതിയിലുള്ള ഒരു കസ്റ്റമർ റിലേഷനൊക്കെ ഉണ്ടാക്കിയെടുക്കണം. പക്ഷെ ഇവിടെ ചെയ്യുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കസ്റ്റമേഴ്സിന്റെ മുന്നിലേക്ക് നമ്മൾ പറഞ്ഞു വിടുന്ന നമ്മുടെ സ്റ്റാഫുകളെ വളരെ മോശപ്പെട്ട രീതിയിൽ ട്രീറ്റ് ചെയ്യുകയാണ്. പിന്നെ എങ്ങനെയാണ് അവർ നല്ല പോലെ ജോലി ചെയ്യുക? അത് മാത്രമല്ല, ചൂഷണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഉറങ്ങാൻ പോലും സമയം കിട്ടുന്നില്ല. അതുകൂടാതെ തന്നെ ഓവർ ഡ്യൂട്ടി ചെയ്യിക്കുന്നു. ഒന്ന് യൂറിൻ പാസ് ചെയ്യാൻ സ്ത്രീകൾക്ക് ബാത്റൂമിന് വേണമെങ്കിൽ ആ ബിൽഡിങ്ങിന്റെ ഏറ്റവും അടിയിൽ വരണം. അതിന്റെ നിയമവശങ്ങളൊക്കെ നമ്മൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഈ ഒരു വിഷയത്തിൽ കൃത്യമായി പോലീസ് ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. വീടിനിടയിൽ ആ പോലീസുകാരുടെ ഇടപെടലുകൾ നമുക്ക് കാണാൻ കഴിയും. എന്തായാലും അവിടെയുള്ള സ്റ്റാഫുകളും കൂടി പറയുന്നതൊന്ന് കേൾക്കാം.
ഞങ്ങൾക്ക് വേറൊന്നും വേണ്ട, ഞങ്ങൾക്ക് ഇവിടെ തന്നെ ജോലി വേണം. ഇവിടെ 50 ഡ്രൈവർ വേണമെന്ന് പറഞ്ഞാൽ 50 ഡ്രൈവർമാർക്ക് പരസ്യം കൊടുത്ത് 50 ഡ്രൈവർമാർക്ക് ഓണം കഴിഞ്ഞപ്പോൾ 50 പേരെയും പറഞ്ഞു വിട്ട്. ഇവിടെ നടക്കുന്ന ഒരു സംഭവങ്ങളും പുറത്തറിയുന്നില്ല. ഗുണ്ടായിസം കാണിക്കുന്നത് വിളിച്ചു ചേർത്തി. ഇവിടെ HR എന്ന് പറഞ്ഞ ഒരുത്തിയുണ്ട്. അതിനകത്തോട് കയറി അവർക്ക് കംപ്ലൈന്റ് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞ ഇറങ്ങി പറഞ്ഞു നിങ്ങളോട് ആരും ഇവിടെ കയറി വരാൻ പറഞ്ഞു. എന്ത് അവകാശം ഉണ്ടെന്നാണ് നിങ്ങൾ സ്റ്റാഫുകൾക്ക് HR-നടുത്ത് കംപ്ലൈന്റ് പറയാനുള്ള അവകാശം?
HR എന്താണെന്ന് അവർക്ക് കേൾക്കണ്ട.
ഏറ്റവും മുകളിൽ ഗോഡൌണിലെ സ്റ്റാഫിന് തുപ്പാൻ പോലുള്ള സൗകര്യം ഇല്ല. ഏറ്റവും മുകളിൽ തുപ്പാൻ പോലുള്ള സൗകര്യം യൂറിൻ പാസ് ചെയ്യില്ല. അവർക്ക് അവിടെ 100 അവർക്ക് യൂറിൻ പാസ് ചെയ്യാൻ ഇറങ്ങി 4 നില ഇറങ്ങി താഴെ പറഞ്ഞു യൂറിൻ പാസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ.
ഒരു അടിസ്ഥാന സൗകര്യവും ഇല്ലാത്ത ഇത്തരം സ്ഥാപനങ്ങൾ. ആദ്യം തന്നെ ആ ഒരു ബിസിനസ് സ്ഥാപനത്തിന്റെ അകത്ത് വേണ്ട ഒരു അടിസ്ഥാന സൗകര്യമാണ് ബാത്റൂം. സ്ത്രീകൾ ഒരുപാടുള്ള സ്ഥാപനത്തിൽ ആ സ്ഥാപനത്തിന്റെ അകത്ത് തന്നെ ടോയ്ലറ്റ് വേണം എന്നുള്ള ഒരു നിയമം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ആ ഒരു ടോട്ടൽ ബിൽഡിങ്ങിന്റെ ബാത്റൂം അല്ല, ഒരു പക്ഷേ ഒരുപാട് സ്ത്രീകളുള്ള ആ ഒരു ബിൽഡിങ്ങിൽ ആ ഒരു ഇതിന് ഉപയോഗിക്കാൻ കൊടുക്കാൻ പാടുള്ളൂ എന്നുള്ള ഒരു കാര്യമുണ്ട്. അതായത് ആ ടോട്ടൽ എല്ലാ ആളുകൾക്കും വേണ്ടിയിട്ടുള്ള ബാത്റൂമും സൗകര്യം അടിയിലുണ്ടാവും. അത് തന്നെയാവണം ഇത്തരം വലിയ വലിയ ഷോറൂമിന് എന്നുള്ള ആ ഒരു ഷാഠ്യം പിടിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അത് ഏതൊരു സ്ഥാപനത്തിൽ പോയാലും, ഇപ്പൊ ഏതൊരു തുണിത്തര കടകളിലേക്ക് പോയി കഴിഞ്ഞാലും അത് കാണാൻ കഴിയും. വലിയ വലിയ കടകളാണെങ്കിൽ നിർബന്ധമായിട്ട് അത് ഉണ്ടാവും. സ്ത്രീകൾക്ക് ബാത്റൂം സൗകര്യം, അതിനുള്ള എല്ലാ സംവിധാനങ്ങളും അവിടെ ഉണ്ടാവും. പക്ഷെ ഇതെന്താണ്, അങ്ങനെ ഒന്നുമില്ല എന്ന് പറയുന്നു. ഒരു തുപ്പാൻ പോലെയുള്ള സംവിധാനം ഇല്ല എന്ന് പറയുന്നത് എന്താണ് ഇതിന്റെ പിന്നിൽ എന്നുള്ളത് ശരിക്കും ഒന്ന് അന്വേഷിക്കേണ്ടത് അത്യാവശ്യം കേട്ടോ.
ലേഡീസിന് എന്ത് മാത്രം ഒരു ഇരിക്കാൻ സമ്മതിക്കത്തില്ല. ഇരിക്കാൻ ഒരു സ്റ്റൂളുണ്ടെന്ന് കയറി നോക്കിനകത്ത് ഒരു 5 മിനിറ്റ് ഇരുന്ന് കഴിഞ്ഞാൽ പറ എന്തിനിരിക്കുന്നത്, ഇവിടെ ഇരിക്കാൻ പറ്റത്തില്ല, 5 മിനിറ്റ് ഇരിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ പറ്റത് വയ്യാന്നുണ്ടെങ്കിൽ നിർത്തി പോകാനാ പറയുന്നത്.
സെക്ഷനിൽ ജോലിക്ക് കയറി കഴിഞ്ഞാൽ, ഒരു സെക്ഷനിൽ ജോലിക്ക് കയറി കഴിഞ്ഞാൽ നമ്മളെ ശ്വാസം പിടിച്ച് നിർത്തി നമ്മളെ ശ്വാസം മുട്ടിച്ചാണ് നമ്മളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്നത്. നമുക്കൊരു സ്വാതന്ത്ര്യം, നമുക്ക് മനസ്സമാധാനത്തിൽ ഇതിനകത്ത് വന്ന് കയറിയ ജോലി ചെയ്യാനുള്ള ഒരു സമാധാനം നമുക്ക് തരുന്നില്ല. ഇവിടെ ഇരിക്കുന്ന മാനേജർ ആയാലും MD ആയാലും ഇവിടുത്തെ GM ആയാലും ആരായാലും HR-ന്റെ വാക്ക് എന്താണോ അത് മാത്രമേ കേൾക്കുന്നുള്ളൂ. നമ്മുടെ പ്രശ്നങ്ങൾ എന്താണെന്ന്, വരുന്ന ജോലിക്കാരുടെ പ്രശ്നം എന്താണെന്ന് അവർക്ക് കേൾക്കാൻ സമയമില്ല.
ഇവരുടെ വിചാരം എല്ലാരും പേടിപ്പിച്ചു വിടുന്ന, എല്ലാവരെയും പേടിപ്പിച്ചു വിടാന്നാ.
അവർക്ക് സമയമില്ല.
അങ്ങനെ ഭയന്നു പോകുന്നവരല്ല ഞങ്ങൾ കൊല്ലത്തുള്ളവര്.
അവർക്ക് HR
അങ്ങനെ ഭയന്നു പോകുന്നവരല്ല ഞങ്ങൾ കൊല്ലത്തുള്ളവര്.
ഈ HR എന്ന് പറയുന്ന ആള് MDക്കൊക്കെ വലിയ ആളാണെങ്കിൽ ഈ HR-നോട് പറയുന്ന കാര്യങ്ങൾ HR ഒന്നും കൊണ്ട് കേൾക്കുന്നില്ല.
അത് വലിയൊരു ചോദ്യം തന്നെയാണ്. അപ്പോൾ ആ സ്ഥാപനത്തിലുള്ള ആ സ്റ്റാഫുകളുടെ പ്രശ്നങ്ങൾ HR പരിഹരിക്കാൻ തയ്യാറല്ല എന്നുള്ളതാണോ? അപ്പോൾ ബിസിനസ് നടത്തുന്ന മുതലാളിക്ക് വേണ്ടി മാത്രം പണിയെടുക്കുന്ന HR എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നുള്ളതാണ്. കൃത്യമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ലേബറിൽ കംപ്ലൈന്റ് കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് ഇതിന്റെ ഏക ഒരു പോം വഴി. ഒരിക്കലും ഒരു സ്ഥാപനം നശിപ്പിക്കാൻ വേണ്ടി ആവരുത് എല്ലാ കാര്യങ്ങളും എന്ന് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കുക. ഒരുപാട് സ്റ്റാഫുകളുണ്ട്. അപ്പോൾ കുറച്ച് സെലക്റ്റീവായിട്ട് ആളുകളെ മാത്രം ജോലിക്ക് നിർത്തുന്ന ഒരു പ്രവണത. പിന്നെ ചൂഷണം ഒരിക്കലും അനുവദിക്കാൻ പാടില്ല എന്നുള്ളതാണ്. കൊടി പിടിക്കാം, പക്ഷേ ഒരിക്കലും തകർക്കാൻ വേണ്ടി മാത്രമാവരുത്. അത് ഇത്തരം ആനുകൂല്യങ്ങൾക്ക് വേണ്ടി. അദ്ദേഹം പറയുന്നത് ഞങ്ങൾക്ക് ഇവിടെ തന്നെ ജോലി വേണം. അത്ര 50 ഡ്രൈവർമാരെയൊക്കെ ഒരു സ്ഥാപനത്തിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് എല്ലാവരും പിരിച്ചു വിട്ടു എന്നുള്ളതാണ്. അതൊക്കെ എന്ത് കളിയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പോൾ അത് ഒരു അമ്മച്ചിയുടെ കഥ പറയുന്നു. അവർ വേറൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന നല്ല ശമ്പളം വാങ്ങുന്ന ഒരാളാണ്. അവിടെ നിന്ന് അവർ ഇന്റർവ്യൂ ഇടുന്ന അറ്റൻഡ് ചെയ്ത് വന്ന് വലിയ ശമ്പളമാണെന്ന് വിചാരിച്ച് കയറുമ്പോഴത്തേനും പുറത്താക്കപ്പെടുന്നു. അതൊക്കെ ഒരു വൃത്തികെട്ട മനോഭാവം, മുതലാളിത്തം. അടിപൊളി അടിപൊളി.
ടോയ്ലറ്റിൽ പോകണമെങ്കിൽ നാലാമത്തെ നിലയിൽ നിന്ന് ഇവിടെ വരണം. നാലാമത്തെ നിലയിൽ നിന്ന് നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിൽ വരണം. അത് അവർ 16 വട്ടം ചെക്കിങ്ങാ. ടോയ്ലറ്റിൽ പോകുന്നതിന്, ഫുഡ് കഴിക്കുന്നതിന്, അകത്ത് കയറുന്നതിന് തപ്പി തപ്പി നിൽക്കുക ഇപ്പൊ.
കണ്ടില്ലേ, ആ ഒരു സ്റ്റാഫിന്റെ വായിൽ നിന്ന് തന്നെ അത് കൃത്യമായിട്ട് പുറത്തു വരുന്നു. അതായത് പുറത്തു പോകുമ്പോൾ അകത്ത് വരുമ്പോഴും ചെക്ക് ചെയ്തുകൊണ്ടിരിക്കും. അതുകൂടാതെ 4 നില താഴെ ഇറങ്ങി വന്ന് ബാത്റൂം യൂസ് ചെയ്യണം. അത് ഏറ്റവും വലിയൊരു, അത് ശരിക്ക് അനുവദിക്കാൻ പാടില്ലാത്ത കാര്യമാണ്. ആ ഒരു സ്ഥാപനത്തിൽ കൃത്യമായിട്ട് ബാത്റൂം സൗകര്യങ്ങൾ വേണം എന്നുള്ള ഒരു നിയമം നിലനിൽക്കുന്നുണ്ട്. സ്ത്രീകൾക്ക് നിർബന്ധമായിട്ടും അത്തരം സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കണം. ഭക്ഷണം കഴിക്കാനുള്ള സംവിധാനം വേണം. പിന്നെ പലരും പറയുന്നൊരു കാര്യമാണ് നിൽക്കേണ്ടി വരും, 24 മണിക്കൂർ നിൽക്കേണ്ട ഒരു അവസ്ഥയാണെന്ന്. പലപ്പോഴും പല ഇത്തരം ബിസിനസ് സ്ഥാപനങ്ങളിലുള്ളൊരവസ്ഥയാണ് സെയിൽസ്മാൻമാർ, സെയിൽസ് ഗേൾസ് ഇരിക്കാൻ പാടില്ല, നിൽക്കണം. 24 മണിക്കൂറും നിന്ന് ചിരിച്ചു കൊണ്ടേ നിൽക്കണം. ആ ഒരു പ്രവണതയൊക്കെ മാറേണ്ട സമയം അതിക്രമിച്ചു എന്ന് തന്നെയാണ് ഞാനും പറയുന്നത്. സ്റ്റാഫ് വരും, കസ്റ്റമേഴ്സ് വരുമ്പോൾ നീച്ചു നിൽക്കുന്നതിൽ എന്ത് പ്രശ്നം? കസ്റ്റമർ എൻ്റെ മുന്നിൽ സ്റ്റാഫ് ഇരുന്നതിൽ പ്രശ്നമുണ്ടോ? എന്ത് പ്രശ്നം? അതൊന്നുമില്ല. പക്ഷേ ചില സ്ഥാപനങ്ങളിൽ കുറച്ച് ഓവറായിട്ട് ഈ ഒരു കാര്യം കണ്ടുവരുന്നുണ്ട് എന്നുള്ളതാണ്. ചില സ്ഥലങ്ങളിലൊന്നും അത്ര വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പൊ അതൊക്കെ കാലം മാറിയില്ലേ? ശരിയാണ്, കസ്റ്റമർ is our king. പക്ഷെ ഒരു കസ്റ്റമർ ഒരു കംപ്ലൈന്റ് ആയിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിങ് എന്താവുന്നു? അതൊക്കെ നമ്മൾ കണ്ടു വന്നൊരു കാര്യം തന്നെയാണ്.
ഇവിടുത്തെ ഗോഡൌണിൽ സ്ത്രീകളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്ന, ഒരു ലാഡർ പോലും കൊടുക്കാതെ, ഒരു സ്റ്റൂള് പോലും കൊടുക്കാതെ ഇത്രയും ചൂടത്ത് അവരെ അടുത്ത് പണിയെടുപ്പിക്കുക അവിടെ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇപ്പൊ ഇതിനെ മേളി വീണ് പോയി കഴിഞ്ഞാൽ ഇവിടെ ഇല്ല, ഇവിടെ ESI ഇല്ല,
ഇവിടുന്ന് ആ പെൺകൊച്ച് വീണ് പോയാൽ വീണ് പോയാൽ ഹോസ്പിറ്റലിൽ കൊണ്ടുവരില്ലേ?
ഒരു ദിവസം ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ ചെന്ന് നോക്കിക്കഴിഞ്ഞാല് അവിടെ അന്വേഷിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും എത്ര സ്റ്റാഫിനെ, എത്ര ലേഡി സ്റ്റാഫിനെ ഇവിടുന്ന് ഡിസ്ട്രിക്റ്റിൽ കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ള.
ഇല്ല, കൊണ്ടുപോയില്ല ആരും.
തല കറങ്ങി അവർ ആഹാരം പോലും കഴിക്കാതെ ഒരു ദിവസം അവർ വീട്ടിൽ നിന്ന് വരുന്ന അല്ലെങ്കിൽ ഹോസ്റ്റലിൽ നിന്ന് വരുന്ന കുട്ടികൾ തന്നെ ഹോസ്റ്റലിലെ പിള്ളേരെ രാത്രി 12 മണി വരെ ആയിട്ട് പണിയെടുപ്പിക്കുന്നത്. പിന്നെ അവർ റൂമിലെത്തുമ്പം 2 മണി 3 മണി കുളിച്ച് ഫ്രഷായി ഉറങ്ങാൻ കിടക്കുമ്പം അവർ നേരം വെളുക്കും. പിന്നെ അവരടുത്ത യൂണിഫോം എടുത്തിട്ടോണ്ട് ജോലിക്ക് വരും അവിടെ ചെയ്യുന്നത്. പിന്നെ അവരങ്ങനെ ശരീരം കുഴഞ്ഞ് വീഴാതിരിക്കും, അവർ തലചുറ്റി വീഴാതിരിക്കും. നിങ്ങൾ ആർക്കെങ്കിലും തെളിവ് വേണമെങ്കിൽ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ ചെന്ന് തിരക്കി കഴിഞ്ഞാൽ ഒരു ദിവസം എത്ര കേസ് ഇവിടെ വരുന്നെന്നുള്ളത് അറിയാൻ പറ്റും.
അത് വലിയൊരു ഗൗരവമായിട്ടുള്ള ഒരു ആരോപണമാണ് കേട്ടോ. അത്രയും ആളുകൾ അവിടെ നിരന്തരം ഓരോ പ്രശ്നങ്ങൾ അസുഖം ബാധിച്ച് പോകുന്നു എന്നുള്ളത്, തലവേദനിച്ച് ബോധം കെട്ട് വീണിട്ടൊക്കെ കൊണ്ടുപോകുന്നു എന്നുള്ളത്. നമ്മൾ വീടിൻ്റെ ഇടയിൽ കണ്ടൊരു പെൺകുട്ടി കിടന്ന് കരയുന്നത്. ഹോസ്റ്റലിൽ താമസിക്കുന്ന കുട്ടികൾക്ക് കുറച്ച് കൂടുതൽ ഇവർ പണിയെടുപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ശരിക്കും ചൂഷണം തന്നെയാണ്. ഇവിടെ ഇന്ത്യയിലൊരു നിയമം ഉണ്ടോ, ഇത്ര മണിക്കൂർ ജോലി, ഇത്ര മണിക്കൂർ റെസ്റ്റ് എന്നൊക്കെ. അതൊക്കെ ആരെങ്കിലും അറിയുന്നുണ്ടോ എന്ന് പോലും അറിയില്ല. ആ മുതലാളിമാർക്ക് വേണ്ടിയിട്ട് എന്ത് നിയമവും ഒന്ന് മാറ്റി എഴുതാൻ വലിയ പ്രശ്നമൊന്നുമില്ല. ഇനി എഴുതണമെന്നൊന്നുമില്ല. കൈമടക്ക് തന്നെയാണ് എല്ലാത്തിനും മുഖ്യം. അപ്പൊ സ്റ്റാഫുകൾക്കെതിരെ നടന്നിട്ടുള്ള ഈ കോപ്രായത്തരങ്ങൾ അത് തുറന്നു കാണിച്ചില്ലെങ്കിൽ നാളെ എല്ലാ സ്റ്റാഫുകളേക്കും ഈ ഒരു രീതിയിൽ പുറന്തള്ളപ്പെടും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഈ ഒരു വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. ഇത്തരം സംവിധാനങ്ങൾ, ഇത്തരം പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. അവർ രംഗത്ത് വരട്ടെ. തൊഴിലാളി മേഖലയിൽ തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്ന ഇത്തരം മുതലാളിത്ത കാണിക്കുന്ന ആളുകളെ അത് നമ്മൾ കണ്ടെത്തേണ്ടത് അത്യാവശ്യമായിട്ട് കാര്യം തന്നെ.
ഇന്ന് ഞങ്ങൾ 23 പേര് HR ഓഫീസിന്റെ ഫ്രണ്ടിൽ ഉണ്ടായിരുന്നു. എല്ലാവരും കൂടെ കയറാനായിട്ടിരുന്നേ. അപ്പൊ ഇത് എങ്ങനെ അറിഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ കേസ് കൊടുക്കുന്ന കാര്യം എങ്ങനെ അറിഞ്ഞിട്ടുണ്ട്. അവരെ എല്ലാവരും തിരിച്ച് സെക്ഷനിൽ കയറ്റി. എന്നെ ഉൾപ്പെടെ സെക്ഷനിൽ കയറാൻ പറഞ്ഞു. പക്ഷെ ഞാൻ കയറത്തില്ല. കാര്യം വെച്ചാൽ വേറൊന്നുമല്ല, എന്റെ കൂടെ ഇത്രയും പേരെ പുറത്ത് ആക്കുമ്പോഴത്തേനും ഞങ്ങൾ കയറി ജോലി ചെയ്യുന്നത് ശരിയല്ല. അതുകൊണ്ടാണ് ഞാൻ ഇവരുടെ കൂടെ ഇറങ്ങി നിൽക്കുന്നത്. എന്റെ അടുത്ത് സെക്ഷനിൽ കയറാൻ പറഞ്ഞാൽ ഞാൻ കയറത്തുമില്ല. ഇതിനൊരു തീരുമാനം ഉണ്ടാതെ ഇവരെ കയറ്റുവാണെന്നുണ്ടെങ്കിൽ ഞാനും കയറി ജോലി ചെയ്യും.
കംപ്ലൈന്റ് കൊടുക്കുന്നത് അറിഞ്ഞുകൊണ്ട് സെലക്റ്റീവായിട്ട് കുറച്ച് സ്റ്റാഫുകളെ എടുത്ത് വീണ്ടും അങ്ങോട്ട് തന്നെ കയറ്റാൻ ശ്രമിച്ചത്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരെയൊക്കെ പുറത്താക്കുന്നത് എന്നുള്ളതാണ്. കൃത്യമായിട്ടൊരു സ്റ്റാഫിനെ പുറത്താക്കുമ്പോൾ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ടുള്ള അതിനൊരു റീസൺ വേണം. ഒരു റീസണും ഇല്ലാതെ ആളുകളെ പിടിച്ച് പുറത്താക്കുന്നത് ശരിയാണോ എന്നേതെങ്കിലും കസ്റ്റമറോട് സംസാരിച്ചിട്ട് എന്തെങ്കിലും വിഷയമുണ്ടായതിൻ്റെ പേരിലൊക്കെ ആണെങ്കിൽ ഓക്കെ, അത് പറയാം. പക്ഷേ ഇവിടെ പുതിയൊരു നിയമം കൊണ്ടുവരേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. എഗ്രിമെന്റ് സിസ്റ്റം കൊണ്ടുവരിക എന്നുള്ളതാണ്. കൃത്യമായിട്ട് സ്റ്റാഫുകൾ ലേബറിൽ രജിസ്റ്റർ ചെയ്യിക്കുക. അതുകൂടാതെ ഇന്ന സ്റ്റാഫുകൾ ഇത്ര സ്റ്റാഫുകൾ കമ്പനിയിലുണ്ട് എന്ന് കൃത്യമായിട്ട് ഗവൺമെന്റിനെ അറിയിക്കുക. ഈ സ്റ്റാഫുകളുടെ കയ്യിൽ നിന്ന് ഒരു എഗ്രിമെന്റ് വാങ്ങുക. ഏതെങ്കിലും ഒരു വർഷമോ 2 വർഷമോ കൂടുമ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ വരുത്താനുള്ള സംവിധാനങ്ങൾ അതിൽ ഉൾപ്പെടുത്തുക. ഇതൊന്നും ഇവിടെ നടക്കുന്നില്ല എന്നുള്ളതാണ്. കാലങ്ങളായിട്ട് കാലഹരണപ്പെട്ടിട്ടുള്ള ഒരു ചട്ടവും പിടിച്ചുകൊണ്ട് അവർ തിട്ടൂരം കേട്ട് നിൽക്കേണ്ട ഒരവസ്ഥ, നല്ല അവസ്ഥയാണ്.
ഓണത്തിന് മുമ്പ് എത്ര സ്റ്റാഫ് ഇവിടെ ഉണ്ടായിരുന്നു, ഓണം കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര സ്റ്റാഫ് വർക്ക് ചെയ്യുന്നുണ്ടെന്ന് ഇവിടുത്തെ രജിസ്റ്റർ നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. എത്ര പേരെ പറഞ്ഞോട്ട് പ്രതികരിക്കാൻ പറ്റാത്ത എത്ര സ്റ്റാഫുകളെ പറഞ്ഞു വിട്ടു ഇവര്.
കുറവ്, അവിടെ എല്ലാം സാലറി കുറവ്. ഇവിടെ സാലറി കൂടുതലാണ് ഞങ്ങൾ വന്നത്. ഞങ്ങൾക്ക് ശമ്പളം തരാം, എല്ലാ ആനുകൂല്യങ്ങളും തരാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഇവിടെ കയറ്റിയത്.
ഇവിടുന്ന് 2-ാം തീയതി വൈകുന്നേരം ആശുപത്രി കൊണ്ടുപോയതാ. അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ലീവ് ചോദിച്ച് ലീവ് തന്ന് എനിക്കിവിടെ വന്നപ്പോൾ പിന്നെ എന്നെ തിരുവനന്തപുരത്ത് പോകണമെന്നാണ് ഇവർ പറയുന്നത്. ഇനി ഇവിടെ ജോലി ചെയ്യാൻ പറ്റത്തില്ല എന്നാണ് ഇവർ പറയുന്നത്. ഇവിടുന്ന് എനിക്ക് ആക്സിഡന്റ് പറ്റിയതാണ്. അതിന് ഇവർ വിളിച്ച് തിരക്കിയോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല.
HR-നെതിരെ ആദ്യം കേസ് എടുക്കും കേട്ടോ. ആ HR അടിപൊളിയാണല്ലോ. അവിടുന്ന് ഒരു അപകടം പറ്റിയിട്ട് ഒരാള് സ്വന്തം ചെലവിൽ ആശുപത്രി പോകുന്നൊരവസ്ഥ. അങ്ങനെ ഒരു അപകടം പറ്റിയ ഒരാളെ കൊണ്ട് ജോലി ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ വേറെ സ്ഥാപനത്തിലേക്ക് തട്ടുക. നല്ല അടിപൊളി മാനേജ്മെന്റ് കേട്ടോ. ഇങ്ങനെ തന്നെ വേണം സ്റ്റാഫുകളോട് പെരുമാറാൻ. ഇത് kollam ജില്ലയിലാണ് എന്നുള്ള കാര്യം നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കുക. kollam ജില്ലയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ അവർ ഒന്നിച്ചു നിന്ന് നല്ല പണി തരും. എല്ലാ ജില്ലയിലും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ ഇവിടെ കുറച്ച് പവർ കൂടുതലുള്ള പീപ്പിൾസ് ഉണ്ട് എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതിന് കൃത്യമായിട്ടുള്ള ഒരു തീരുമാനം ഉണ്ടായിട്ടില്ലെങ്കിൽ ആ ഒരു സ്ഥാപനം മുന്നോട്ട് പോകുന്ന രീതിയിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിക്കും, ഒരു തർക്കവും വേണ്ട. ഈ ഒരു വിഷയത്തിൽ ഇവർ പോലീസുകാരോട് പറഞ്ഞപ്പോൾ അതിന് മുന്നേ തന്നെ ആ സ്റ്റാഫുകളെ കുത്തിക്കയറ്റി വീണ്ടും കൊണ്ടുവരാൻ ഉള്ള ശ്രമം നടത്തി എന്നുള്ളതാണ്. അതാണ് മാനേജ്മെന്റ് ആ ഒരു സമയത്ത് ചെയ്ത ഒരു ഏറ്റവും എന്താ ഭയങ്കര മൂവായിരുന്നു. പക്ഷെ ആ മൂവൊക്കെ തകിടം മറിഞ്ഞു എന്നുള്ളതാണ്.
അത് കണക്ക് ഞാൻ ഇവിടുന്ന് വയ്യാതെ പോയതാ. വയ്യാതെ ഒരു ദിവസം ഉച്ചയ്ക്ക് ലീവ് എടുത്ത് പോയതാ. പിറ്റേന്ന് എന്നെ വിളിച്ചിട്ട് പറഞ്ഞ ലീവ് എനിക്ക് 10 ദിവസത്തെ ലീവ് വന്നു. ഞാൻ അറിയുന്ന പോലുമില്ല എനിക്ക് ലീവ് തന്നത്.
എനിക്കും അങ്ങനെയായിരുന്നു, 10 ദിവസം ലീവ് പറഞ്ഞു.
ഞങ്ങൾക്ക് അറിഞ്ഞത് പോലും ഞങ്ങൾ ഒപ്പിട്ട് കൊടുത്തിട്ടില്ല.
ഞങ്ങളായിട്ട് എടുത്തിട്ടില്ല ലീവ്.
ഞങ്ങൾ അറിയാതെ ലീവ് 14 ദിവസം ഞങ്ങൾ ലീവ് എടുത്ത് വന്നപ്പോ ഞങ്ങളുടെ അടുത്ത് പറയുന്നത് തിരുവനന്തപുരത്ത് പോവാൻ. അതെന്തൊരു ന്യായമാ?
ഞങ്ങൾ കൊച്ചുങ്ങളും ഭർത്താവും ഒക്കെ ഉണ്ടെന്നപ്പോ അവരെടുത്ത വഴി ഞങ്ങളോട് പറയാം ഞങ്ങളെന്ത് വേണം.
ഞങ്ങൾക്ക് പൊടി കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതാ. ഞങ്ങൾക്ക് ഈ ഓണത്തിന് നല്ല കച്ചവടം നടന്ന അതിനൊക്കെ ഞങ്ങളെ ആവശ്യം ഉണ്ടായിരുന്നു.
ഇതൊക്കെ എവിടെ നടക്കും?
എല്ലാം കഴിഞ്ഞപ്പോ ഞങ്ങളെ എടുത്ത് പുറത്ത് കളയും.
ഇവിടെ കൊല്ലക്കാരെ ആക്ഷേപമോ 26 മീറ്റിംഗ് കൊല്ലക്കാരെ കൊല്ലക്കാർ അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റൊരാണ് മറിച്ചൊരാന്നാ പറയുന്നത്.
അവർക്ക് അവരുടെ ജോലി സേഫ് ആയിടേ.
അത് വല്ലാത്തൊരു പരിപാടിയാണല്ലോ. സ്റ്റാഫുകളോട് ചോദിക്കാതെ സ്റ്റാഫുകൾക്ക് ലീവ് എഴുതി കൊടുക്കുക, എന്നിട്ട് അവർ ലീവ് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ പൊക്കോളൂ, ഇവിടെ അല്ല ഇറങ്ങിപ്പൊക്കോ എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? kollam ജില്ലക്കാർ വൃത്തികെട്ടവരാണ് എന്ന രീതിയിലും പറഞ്ഞു എന്നാ പറയുന്നത്. എന്ത് മനുഷ്യന്മാരാണത്? ഇത് ശരിക്ക് തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്നില്ല എന്ന് ആർക്കും പറയാൻ പറ്റില്ല. കൃത്യമായി തൊഴിലാളി ചൂഷണങ്ങൾ നടത്തുന്നുണ്ട്. സ്ത്രീകൾക്ക് തൊഴിലിടത്തു നിന്ന് ഇങ്ങനെ ഉണ്ടാവുന്ന ഈ ദുരനുഭവങ്ങൾ കൃത്യമായിട്ട് കംപ്ലൈന്റ് കൊടുക്കാം, വനിതാ കമ്മീഷനും കംപ്ലൈന്റ് കൊടുക്കാം. അത് കൊടുക്കുക തന്നെ വേണം ഈ ഒരു വിഷയത്തിൽ എന്ന് എനിക്ക് പറയാനുള്ളൂ.
ഞങ്ങളുടെ ജോലി തരണം. ഞങ്ങൾ 2 മാസം കൊണ്ട് ഈ കടയാക്കി എടുത്തത് ഞങ്ങളാ. ഞങ്ങളുടെ കഷ്ടപ്പാടാ ഇത്. ഇവിടെ ഉള്ള എല്ലാ സ്റ്റാഫുകൾക്കും ഇതിനകത്തുള്ളവർക്ക് പരാതിയുണ്ട്. എല്ലാരും പേടിച്ച് ഭയന്ന് നിൽക്കുക. ഇപ്പൊ തന്നെ ഒരാൾ പ്രതികരിക്കാൻ വന്നേ, ഇവിടെ നിന്ന് സാറ് പിടിച്ച് മാറ്റി. ആ ഞങ്ങൾ പോകേണ്ടുന്നിടത്ത് പോയി, ലേബർ ഓഫീസിൽ എല്ലായിടത്തും സാറേ, ഞങ്ങൾ എല്ലായിടത്തും പോയി പരാതി കൊടുത്തിട്ടാ വന്നത്. ലേബർ ഓഫീസിൽ ഞങ്ങൾ എല്ലായിടത്തും പോയി പരാതി കൊടുത്തിട്ടാ ഇവിടെ വന്നിരിക്കുന്നത്.
പരാതി കൊടുക്കേണ്ട ഇടങ്ങളിലൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്. എന്തായാലും RK wedding എന്ന് പറയുന്ന ഈ ഒരു സ്ഥാപനത്തിൻ്റെ അകത്ത് നടക്കുന്ന ഇത്തരം ക്രൂരമായിട്ടുള്ള തൊഴിലാളി പീഡനങ്ങൾ പുറത്ത് കൊണ്ടുവന്നവർക്കൊരു സല്യൂട്ട് കൊടുക്കുക. ജനങ്ങളെല്ലാവരും ഒന്ന് അറിയട്ടെ. കോടീശ്വരന്മാർക്ക് എന്തുമാകാം, സാധാരണക്കാരൻ്റെ നെഞ്ചത്ത് താണ്ഡവുമാടാം എന്നുള്ളതാണ്. ഇതാണ് അവസ്ഥ. ഏതോ കാലത്ത് ഉണ്ടാക്കിയ ഒരു ചട്ടവും പിടിച്ച് ഇങ്ങനെ ഇരിക്കുക. നമ്മൾ പുതിയ നിയമങ്ങൾ മാറ്റങ്ങൾ വരുത്തുക.
സ്ത്രീകൾ തൊഴിലിടങ്ങളിൽ നിന്ന് വലിയ രീതിയിൽ ചൂഷണങ്ങൾ അനുഭവപ്പെടുന്നുണ്ട്. അതിനൊരു തീരുമാനം ഉണ്ടാക്കുക. എന്തായാലും നല്ല രീതിയിൽ തന്നെയാണ് ഇവർ മുന്നോട്ട് പോയത്. ലേബർ കോർട്ടിൽ കേസ് കൊടുത്തിട്ടുണ്ട്, ലേബറിൽ കേസ് കൊടുത്തു, പഞ്ചായത്തിൽ കേസ്, അങ്ങനെ കൊടുക്കേണ്ട സ്ഥലങ്ങളിലൊക്കെ കേസ് കൊടുത്ത് പോലീസുകാരുടെ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ അപ്ഡേഷൻസ് എന്തായാലും നമ്മൾ കാത്തിരിക്കണം. അത് വന്നിട്ടില്ല, വരും, എന്തായാലും അത് കിട്ടട്ടെ. എന്തായാലും ഇങ്ങനെയുള്ള പരിപാടികൾ ഇവിടെയുള്ള കുത്തക മുതലാളിമാർ കാലം കാലങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു കാര്യങ്ങൾക്കൊരു തീരുമാനമാകണമെങ്കിൽ ജനങ്ങളുടെ മുന്നിലേക്ക് ഈ കാര്യങ്ങളൊക്കെ എത്തിക്കുക എന്നുള്ളതാണ്. നമ്മൾ പരമാവധി അതിനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ചാനൽ ഇഷ്ടപ്പെടുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. നമ്മൾ വീണ്ടും പുതിയ വാർത്താവിശേഷങ്ങളുമായി വരും. അതുവരെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.